ഇമ്പോർട്ടൻസ് കുറച്ചും കൂടെ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം കൂടിയുള്ള ഒരു ഗോള് തന്നെയാണ് ഇമ്മ്യൂണൈസേഷൻ വീക്ക് നമ്മൾ ആഘോഷിക്കുന്നത്. സോ ഈ ഒരു വാക്സിനേഷന്റെ റോൾ എന്താണ്? മുമ്പേ ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുറെ വാക്സിനേഷൻ അവൈലബിൾ ആണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു, നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ മറ്റെന്തൊക്കെ വാക്സിനേഷൻ ഉണ്ട്, ഇതിന്റെ ഒരു റോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്താനായിട്ട്, അതും ഭംഗിയായിട്ടുള്ള ആരോഗ്യം നിലനിർത്താനായിട്ട്?
ഓക്കെ, ജോ പറഞ്ഞ പോലെ നേരത്തെ ആ തീം തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പറയാം, ഹ്യൂമൻലി പോസിബിൾ.
യെസ്.
എന്നുവെച്ചാൽ നമുക്കിപ്പോൾ അസുഖങ്ങൾ വരാം, നമുക്ക് ആർക്കും അസുഖം വരാം, അതെല്ലാം ദൈവനിശ്ചയം അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രകൃതിയുടെ നിയമമായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് അസുഖങ്ങൾ തടയാനുള്ള ഒരു അവസ്ഥ നമുക്കുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു വെപ്പൺ നമ്മുടെ കയ്യിലുണ്ട്, അതാണ് വാക്സിനേഷൻ. നമ്മൾ ന്യൂട്രീഷൻ നമ്മൾ പറയുന്നു, ഫുഡ് കഴിക്കുന്ന വഴി നമുക്ക് ബോഡിക്ക് ആവശ്യമുള്ള കാര്യമാണ് നമ്മൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ. ഇൻ the same way വളരെ പ്രൂവൺ ആയിട്ട് വർഷങ്ങളോളമുള്ള സയന്റിഫിക് ആയിട്ടുള്ള റിസർച്ചും എല്ലാം കഴിഞ്ഞ് ട്രയൽസ് എല്ലാം കഴിഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വാക്സിനേഷൻ, പ്രൂവൺ വാക്സിൻ, അത് ഏറ്റവും പുതിയ സംഭവമൊന്നുമല്ല. പുതിയ പുതിയ പ്രൂവൺ വാക്സിൻസും പഴയ വാക്സിൻസും എല്ലാം മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കുഞ്ഞുങ്ങളിൽ, ചെറിയ കുഞ്ഞുങ്ങളിൽ മരണനിരക്ക് കുറയ്ക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ വാക്സിനേഷൻ കൊണ്ട് മാത്രം തന്നെയാണ്. അതുപോലെ കുഞ്ഞുങ്ങളിൽ മാത്രമല്ല, ഇപ്പൊ ഒരു 1950s മുമ്പൊക്കെ ആണെങ്കിൽ ഒത്തിരി അമ്മമാരും മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ടെറ്റനസ് ഗർഭ പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടായേക്കാവുന്ന പോയിസൺ കൊണ്ട് ഇപ്പൊ നമ്മൾക്ക് TT vaccination ഇപ്പൊ അവൈലബിൾ ആണ്. അതുപോലെ ആ ഒരു വാക്സിനേഷൻ വെച്ചിട്ട് നമുക്ക് ഒത്തിരി അമ്മമാരുടെ ജീവിതം നഷ്ടപ്പെട്ടിരുന്ന പണ്ടല്ല ഇപ്പൊ നമുക്ക് തടയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോ കുഞ്ഞുങ്ങളാണെങ്കിലും ഗർഭിണി പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളിലും ഈ പറഞ്ഞ ടെറ്റനസിന്റെ ഇത് വന്നിട്ട്, കാരണം അന്നത്തെ സാഹചര്യങ്ങളും വൃത്തിയില്ലായ്മ ഉള്ള ഒരു പരിസ്ഥിതിയിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അങ്ങനെ ഒത്തിരി മരണങ്ങൾ ഇതെല്ലാം നമുക്ക് തടയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോ അമ്മമാർക്ക്, ഇപ്പൊ നമ്മൾ പലരും വാക്സിനേഷൻ എതിരായിട്ട് നിൽക്കുന്നവർ പോലും ഒരുപക്ഷെ ഗർഭിണിയായിരിക്കുന്ന അമ്മമാര് പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ഒരു അവസ്ഥയിൽ 2 TT vaccine അമ്മമാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ 2 വാക്സിൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൂടാ? നിങ്ങൾ കുഞ്ഞുങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ അമ്മമാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കോ ഈ 2 വാക്സിൻ TT കൊടുത്തിട്ട് അവരെ ടെറ്റനസ് വരുന്നതിന് പ്രിവെന്റ് ചെയ്യുമ്പോൾ the same time ഈ ഒരു അർഹത നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളുടെ ഒരു അവകാശമാണ് വാക്സിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ആ വാക്സിനേഷൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. നമ്മളൊരു TT vaccine കുറിച്ച് നമ്മൾ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു മുറിവ് വന്ന ശേഷം പോയി എടുക്കേണ്ട ഒരു വാക്സിൻ അല്ല TT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ശരീരത്തിൽ എപ്പോഴും അതിന്റെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എപ്പോഴാണ് പോയിസൺ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മളിപ്പോൾ ചിലപ്പോൾ ചെവി കുത്തി ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടി തോണ്ടുന്ന ഒരു ഇതായിരിക്കാം ഒരു പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ തുരുമ്പുണ്ടായിട്ട് നമുക്ക് പോയിസൺ വരാൻ സാധ്യത വരിക. അല്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞുങ്ങളിപ്പോൾ ഒത്തിരി ഓടി ഓടി കളിക്കുന്നു, മുറ്റത്ത് വീഴുന്നു, പക്ഷെ അവർക്ക് ഈ പറഞ്ഞ പോയിസൺ ഒന്നും വരാത്തതിന് കാരണം, മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിന് കാരണം എന്താണ്? നമ്മൾ അവർക്ക് TT ഇത്ര പ്രായത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം 1.5 മാസം, 2.5 മാസം, 3.5 മാസം എടുക്കുന്ന വാക്സിനേഷനിലെല്ലാം TT ഇറങ്ങിയിട്ടുണ്ട്. 1.5 വയസ്സിലുണ്ട്, 5 വയസ്സിലും TT നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ക്യാരി ഓവർ ചെയ്തിട്ട് 10 വയസ്സിൽ, ഇപ്പൊ വെക്കേഷൻ ടൈം സ്കൂൾ അടിച്ചിരിക്കുകയാണ്, 10 വയസ്സിൽ ആരെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ബെറ്റർ ലേറ്റ് ദാൻ നെവർ, ഇനിയും വൈകിട്ടില്ല, ഈ വെക്കേഷൻ സീസണിൽ പോയിട്ട് അവർക്കൊരു TT vaccination ദയവ് ചെയ്ത് കൊടുക്കുക. അത് കൂടാതെ ഒരു 16 വയസ്സിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് 5 വർഷം 10 വർഷമൊക്കെ പിന്നെ വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ TT vaccine എപ്പോഴും ഓടി ഓടി പോയി എടുക്കേണ്ട സാധനമല്ല, നമ്മുടെ ശരീരത്തിൽ എപ്പോഴും അത് ഉണ്ടാവേണ്ടതാണ്. കൂടെ കൂടെ എടുക്കേണ്ട കാര്യമില്ല, എടുക്കണം നല്ലതുമല്ല. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്സിനേഷൻ ഒത്തിരി മാർക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്.
അതിനെക്കുറിച്ച് നമുക്ക് പതുക്കെ അടുത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പം എന്താണ്